അതെ നിങ്ങൾ ഇവിടെ ഉണ്ടോ ഉണ്ടോ ശരിക്കും ഉണ്ടോ ഓക്കെ ഹലോ മമ്മി എന്ന് പറഞ്ഞാൽ നിങ്ങൾ ഹലോ മമ്മി കണ്ടോ ഓക്കെ അപ്പൊ കാണാൻ പ്ലാൻ ഉണ്ടോ

ഇവിടെ ഐഷു വന്നപ്പോ ഒന്ന് തിരിഞ്ഞു ഡയലോഗാണ് പക്ഷെ സിനിമ കണ്ടാലേ മനസ്സിലാവുള്ളൂ ഞാൻ പറയട്ടെ സംസാരിക്കട്ടെ അതെ ഇതിലേ ഞങ്ങളിപ്പോ തിയേറ്റേഴ്സിലായിട്ട് പോകുന്നു ഒരുപാട് ഫാമിലി ഇരിക്കുന്നത് കാണുന്നുണ്ട് ഗ്രൂപ്പ് ആയിട്ട് ഇരിക്കുന്നത് കാണുന്നു അതാരണം ഞങ്ങൾ ഫാമിലി ആയിട്ട് വന്നതാ ഞാൻ ഓരോരുത്തരെയായിട്ട് പരിചയപ്പെടുത്താം ആ ഈ ലൈനിൽ നിന്നാണ് പറഞ്ഞത് ഇത് ഞങ്ങളുടെ കേട്ടോ ഞങ്ങൾക്ക് ആറ് പ്രൊഡ്യൂസേഴ്സ് ഉണ്ട് കാരണം ഈ സിനിമ ഒറ്റ കേൾപ്പം ശരിയാവില്ല മനസ്സിലായിട്ട് ആറ് ആറുപേരുണ്ട് അതിലൊരാളാണ് ഇത് സജിൻ സജിൻ ഒരുപാട് കാശിട്ടിട്ടുണ്ട് ഈ സിനിമയിൽ ഇത് ഇദ്ദേഹമാണ് ഈ സിനിമ ഡയറക്റ്റ് ചെയ്തിരിക്കുന്നത് വൈശാഖൻ എന്നാണ് പേര് ആദ്യത്തെ പടാണ് കേട്ടോ അപ്പൊ എല്ലാവരും കാണണം പാവത്തിനു വേണ്ടിയിട്ട് ഈ പാവത്തിന് വേണ്ടിയിട്ടാണ് ഇത് തെങ്ങാമീര ശേഷിയാണ് വകുപ്പിൽ എന്റെ അമ്മായി അമ്മയായിട്ട് വരുന്ന ഈ സിനിമയില് ബോണിയുടെ മദറാണ് പക്ഷെ പുള്ളിക്കാറ്റേക്ക് അത്ര പ്രായവൊന്നുമില്ല പാവം ചെറുപ്പക്കാരിയായ അമ്മ അല്ലേ അതെ വളരെ ചെറുപ്പക്കാരിയാണ് പക്ഷെ അമ്മയാക്കി നിങ്ങൾ തിരിച്ചു കിട്ടാനുള്ളതറിയാലോ അല്ലേ ഇദ്ദേഹമാണ് സാൻജോ ജോസഫ് പാലെന്നെ കണ്ടിട്ടുണ്ടോ നിങ്ങള് എഴുത്തുകാരനാണ് ഈ പടം ഹലോ അമ്മയുടെയും എഴുത്തുപുള്ളിയാണ് ചെയ്തിരിക്കുന്നത് പിന്നെ അശ്വന്ത് അശ്വന്ത് റിവ്യൂ കണ്ടവരുണ്ടെങ്കിൽ ഇദ്ദേഹത്തെ നന്നായിട്ടൊന്ന് നോക്കിക്കോ ഇല്ലെങ്കിൽ ഇത് പിന്നെ തെറ്റപ്പെടുത്തണ്ടല്ലോ ഇതാണ് എന്റെ ബോണി പാട്ട് പേടാൻ തുടങ്ങിയത് ഇത് അടുത്തൊരു പ്രൊഡ്യൂസർ ആണ് സിനിമയുടെ ക്രിയേറ്റീവ് ഡയറക്ടർ ആണ് ഒരുപാട് സന്തോഷം എല്ലാവരും കാണാൻ സഹിച്ചാലും തീർച്ചയായിട്ടും സിനിമ തിയേറ്ററിൽ തന്നെ പോയി കാണുക ഫാമിലികൾക്കായിട്ടുള്ള ഫിലിമാണ് എൻജോയ് ചെയ്യുക ഒരു പ്രൊഡ്യൂസറും കൂടെ ഉണ്ട്

ഒരു പേടിയും അതുപോലെ തന്നെ ചിരിയും അത് ഒരേ ലെവലിൽ മീറ്റർ പ്രസന്റ് ചെയ്യാൻ ഹൗ വാസ് ഫോർ യു എങ്ങനെയുണ്ടായിരുന്നു അല്ല ബോണി ഞാൻ പറഞ്ഞ പോലെ ഇതിന്റെ കഥ കേട്ടപ്പോൾ തന്നെ എനിക്ക് ഭയങ്കര ഇഷ്ടമായി അന്ന് തന്നെ അപ്പോൾ തന്നെ ഞാൻ ഓക്കെ പറഞ്ഞതാണ് അപ്പം എനിക്ക് അതിൽ ഏറ്റവും ഇഷ്ടമായിട്ടുള്ള കാര്യം എന്താ പറയുക ഈ ബോണിയുടെ സാഹചര്യങ്ങളാണ് കേട്ടോ അത് കണ്ട് എല്ലാവരും കണ്ട് സിനിമ കണ്ട് തന്നെ അത് മനസ്സിലാക്കണം എന്നേ പറയുള്ളൂ നിങ്ങൾ എന്താ പറയുക ഇഷ്ടപ്പെടുന്ന ഒരു ഫാമിലി എൻ്റർടൈനറാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഫാമിലി കുട്ടികൾക്ക് ഇതൊരു ഹൊറർ കോമഡി സിനിമയാണെന്ന് പറഞ്ഞിട്ട് കുട്ടികൾ ആക്ച്വലി ഹൊ ഒരു ഒരു സ്ഥലത്തുകൂടി ഒരു ജം സ്കെയറോ അല്ലെങ്കിൽ ഒരു പീഡിപ്പിക്കുന്ന ഒന്നുമില്ല സിനിമയുടെ അവർ വളരെ ഫണായിട്ടുള്ള പാട്ടിലാണ് നിൽക്കുന്നത് അതൊരു ഫാൻറ്റസി മൂഡാണ് സിനിമയ്ക്ക് വന്നത് അപ്പോൾ പട്ടിക എല്ലാവരും താങ്ങ് താങ്ക് സോ മച്ച് അടുത്തതായിട്ട് ഞാൻ ഇൻവൈറ്റ് ചെയ്യുന്നത് നമ്മുടെ പ്രേത കുഞ്ഞിനെയാണ് ഐശുലാണ് ഇതിന്റെ കാര്യം പോക്കാണ് അപ്പൊ അതേപോലെയാണ് വളരെ എന്താ പറയാ മമ്മിയുടെ പൊന്നോമനിയ സ്റ്റെഫിയാണ് ഞാൻ ഇത്ര പരിഗണന കൊണ്ട് ഉണ്ടാവും വിചാരിച്ചില്ല ഇന്ന് ഭയങ്കര സംഭവം നിങ്ങൾ പിന്നെ കൂടുതലായിട്ട് നമ്മൾ തിരിപ്പ് വന്നിട്ട് പോയി അപ്പൊ എങ്ങനെ ഉണ്ടായിരുന്ന സെഫി ആക്ച്വലി അവർ അമ്മാന്റെ ഡൊക്കെ നമ്മൾ കണ്ടിട്ട് കുറച്ചായിട്ടോ അല്ല മലയാള സിനിമയിൽ ഭയങ്കര സ്ട്രോങ് ആൻഡ് ഡോട്ടർ അല്ലെങ്കിൽ മോമെന്റ് സൺ ആയിട്ടുള്ള സിനിമകൾ വരുന്ന ഇപ്പം റീസെന്റ് ആണ് അപ്പൊ അതിനൊരു സിനിമയാണ് ഹലോ മമ്മി ബുച്ചസ് ലൈ ഫാമിലി ഓഡിയൻസ് ആ ലൈക്ക് സോഡോ സെഫി ആൻഡ് എൻ്റെ എനിക്ക് ഇത്രയും അപ്രീസിയേഷൻ ഞാനിപ്പോ ഏഴു വർഷമായി സിനിമയിലുണ്ട് എനിക്ക് ഇത്രയും ഓഡിയൻസിന് സൈഡിൽ നിന്ന് വരുന്ന മെസ്സേജസ് ആവട്ടെ സിനിമ കണ്ടു ഒരുപാട് ചിരിച്ചു ഫാമിലി ആയിട്ടാണ് പോയത് എൻ്റെ അമ്മയ്ക്ക് ഇഷ്ടപ്പെട്ടു എൻ്റെ കുട്ടികൾക്ക് ഇഷ്ടപ്പെട്ടു ഇതൊക്കെ ആദ്യമായിട്ട് എനിക്ക് കിട്ടുന്നത് ഹലോ മമ്മിന്നാണ് അത് അതുവരെ സീരിയസ് പറയുന്ന സീരിയസ് റോളൊക്കെ ചെയ്തുകൊണ്ടിരുന്നതാണ് അപ്പോൾ ഇത് ഭയങ്കര സന്തോഷമാണ് ആ തിയേറ്ററിനെ പിന്നെ ഞങ്ങൾ തിയേറ്റേഴ്സിൽ കൂടി ഫാമിലിയായിട്ടൊക്കെ കാണുമ്പോൾക്ക് ഭയങ്കര സന്തോഷം ഉണ്ടായിരുന്നു ു അത്രേ ഉള്ളു അല്ല ഞാൻ ചോദിക്കട്ടെ ഇതിനകത്ത് ഇപ്പൊ പമ്മിക്ക് ഒരു പ്രത്യേകതയുണ്ട് അതായത് വീട് നിരത്തിയിടാൻ പറ്റത്തില്ല നനഞ്ഞ ചോദിക്കൊണ്ടു ബെഡ് ഇടാൻ പറ്റത്തില്ല അതേപോലെ നിർബന്ധം സംഭവം എന്താണ് എന്തായാലും ഞങ്ങൾ ഇവിടെ ഞങ്ങൾ സംസാരിച്ചോണ്ടിരിക്കുന്നു ഓഡിയൻസിനോട് ചോദിക്കുന്നു നിങ്ങളെന്താണ് സ്ട്രിക്റ്റ് ആയിട്ടുള്ളത് അമ്മോണ്രഹ്മീറോ അല്ലേ ഞാൻ ചെയ്യണം ഇത് ചെയ്തില്ലെങ്കിൽ അമ്മ പെണ്ണോ എന്നുള്ളത് സത്യമനാ സമയത്തിന് ഭക്ഷണം കഴിക്കാറുണ്ട് അത് അത് നന്നായിട്ട് വഴക്കോട്ട് ഉണ്ടാക്കാറോ പെണ്ണാറുമാണ്